Hello, welcome. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് മേജർ അർക്കാന എന്താണ്, മൈനർ അർക്കാന എന്താണെന്നാണ് കേട്ടോ. അപ്പോൾ മേജർ അർക്കാന പല റീഡിങ്സും മേജർ അർക്കാന കാർഡാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല. Thank you. അപ്പോൾ മേജർ അർക്കാന അറിയാത്തവർക്ക് വേണ്ടി പറയണേ, ഈ ഇത് നമ്മുടെ ജീവിത അനുഭവങ്ങൾ, കർമ്മ, പിന്നെ നമ്മുടെ ആത്മീയ വശം എന്നിവയായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടാണ് മേജർ അർക്കാന വരുന്നത്. ഇതൊരു ലൈഫ് ചേഞ്ചിങ് കാർഡാണ്, അല്ലെങ്കിൽ വിധിയുടെ കാർഡാണ് മേജർ അർക്കാന കാർഡ്. ഒരു മേജറായിട്ടുള്ളൊരു ഇവൻറ്റ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. മേജർ അർക്കാന കാർഡ് വായനയുടെ സമയത്ത് വരുമ്പോൾ ആ സമയത്ത് അനുഭവിക്കുന്ന ജീവിത പാഠങ്ങളെയും അനുഭവങ്ങളെയും കുറിച്ച് ചിന്തിക്കാനാണ് ഈ കാർഡ് പറയുന്നത്. ഈ മേജർ അർക്കാന കാർഡിൻ്റെ അർത്ഥവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മൈനർ അർക്കാന കാർഡ് വരുന്നത്. ഈ മൈനർ അർക്കാന കാർഡ് എന്ന് പറഞ്ഞാൽ ദൈനംദിന ജീവിതത്തിൽ അനു ജീവിതത്തിലെ അനുഭവങ്ങളെക്കുറിച്ചിട്ട് സംഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് ഈ മൈനർ അർക്കാന കാർഡ് സൂചിപ്പിക്കുന്നത്. ഈ മൈനർ അർക്കാന കാർഡ് നാല് തരമുണ്ട്: വാൻസ്, കപ്സ്, സോട്ട്സ്, പെൻഡക്കിൾസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു മൈനർ അർക്കാന മേജർ അർക്കാന ചെറിയ ഇതിൽ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, thank you all.